അപ്പൊ ഞാനിന്ന് നയാഘാട്ടിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ നടക്കാണ്ട് ഈ ഹനുമാന്റെ അമ്പലത്തിന്റെ അടുത്തുനിന്ന്. അപ്പൊ അവിടേക്കൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവിടേക്കുള്ളൊരു യാത്രയിലാണിന്ന്. എവിടെ പോയാലും ഹെവി സെക്യൂരിറ്റിയാണ് അവിടെ. അപ്പൊ ഈ റോഡിന് കുറച്ച് നടന്നു പോകണം കേട്ടോ അങ്ങോട്ട്. നല്ല തിരക്കാണ്, ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് നല്ല തിരക്കാണ്. സ്ട്രീറ്റിലാണെങ്കിൽ സ്ട്രീറ്റ് ഫുഡ്, പിന്നെ അതേമാതിരത്തെ വള മാല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്ഥലം കണ്ട് അപ്പൊ അവിടേക്ക് പോയി നോക്കുകയാണ്. ഇതൊരു ക്ലോക്ക് ടവർ ആണേ. അടിപൊളി കൺസ്ട്രക്ഷൻ ആണ്, ആർക്കിടെക്ചറൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കേറി നോക്കാം എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല പഴക്കം ചെന്ന ഒരു ഏരിയ ആണ്. ഉള്ളിലേക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർക്കൊന്നും എൻട്രൻസ് ഇല്ലാന്നാട്ടോ പറഞ്ഞത്. എന്തോ ബാബ മന്ദിരാണ്, പക്ഷെ പുറത്തുനിന്നുള്ള വ്യൂ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. പെയിന്റിങ് ആണെങ്കിലും അതിന്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിലും സെറ്റാണ്. ഞാനാ നയാഘാട്ടിലേക്ക് പോവാണേ. ഇവിടുന്ന് നേരെ തന്നെയാ കാണിക്കുന്നത്. നല്ല തിരക്കാണ്, ഹെവി തിരക്കാണ്. ചെറിയ ചെറിയ വണ്ടികൾ മാത്രമേ ഉള്ളിലേക്ക് വിടുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ഇങ്ങനെ നടന്നു പോവാണ്. ബൈക്ക്, ചെറിയ ചെറിയ ഓട്ടോറിക്ഷകൾ, സൈക്കിൾ റിക്ഷകൾ മാത്രമേ വിടുന്നുള്ളൂ. എന്നാലും നയാഘട്ടൊന്ന് പോയി നോക്കാം.
എപ്പോഴും അയോധ്യയില് രാമമന്ദിര ദർശനത്തിന് രാവിലെ പോട്ടെ ഏറ്റവും ബെറ്റർ. വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങൾ പോയപ്പോ പിന്നെ നല്ല മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ വ്യൂ കാണാൻ പറ്റിയില്ല. പിന്നെ ഫോണൊന്നും ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഇതാ പോകുന്ന വഴിക്കിലൊക്കെ ചായ ഫുഡുകളൊക്കെ ഫ്രീ ആണ്. ചായ ഫ്രീ ആണ് പോകുന്ന വഴിക്കിലൊക്കെ, ചായ ഫുഡൊക്കെ ഫ്രീ ആണ്. ജയ് ശ്രീറാം. ഇങ്ങനെ നടക്കന്നെയാണ് കേട്ടോ, കുറെ നടക്കാണ്ട്. ഇതാ അവിടെ പോകുന്ന വഴിക്ക് ഇതാ ഡോമിനോസിന്റെ ഒരു പിസാന്റെ ഷോപ്പൊക്കെ ഉണ്ട്. നയാഘാട്ടിലേക്ക് പോകുന്ന ഒരു ഏരിയയിലാണിത്. ഡോമിനോസിന്റെ പിസാന്റെ ഒരു ചെറിയ ഷോപ്പ്, വെജ് പിസ, പനീർ, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫുഡൊക്കെ ഫ്രീ ഉണ്ട് പോകുന്ന വഴിക്ക്. രസാ ഇതിനുള്ളിൽ. അപ്പൊ എന്തായാലും പോയി നോക്കാം. പോകുന്ന വഴിക്കിലൊക്കെ ഓരോ ട്രസ്റ്റൊക്കെ അതേമാതിരി ഫ്രീ ആയിട്ട് ഫുഡ്, ചായ എല്ലാം കൊടുക്കുന്നുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഇവിടെ എന്തായാലും പട്ടിണി കിടന്നിട്ട് ആരും മരിക്കൂല, അത്രയും ഏരിയസിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. സെറ്റാണ്. എന്നാൽ നമുക്ക് പോയി കഴിച്ചു നോക്കാം എന്താ സാധനം എന്ന്. ഓരോ സ്വീറ്റ്സ് ഒക്കെയാണ് കാണുന്നത്, പക്ഷെ അടിപൊളിയാണ്. ഇതാ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. എന്തൊക്കെയുണ്ട് എന്തായാലും കഴിച്ചു നോക്കാം എന്താന്ന്. ഒക്കെ ഫ്രീ ആട്ടോ. ഇതേമാതിരി കുറെ ട്രസ്റ്റുകൾ ഇതേമാതിരി ഫ്രീ ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്, ചായ കാര്യങ്ങളൊക്കെ. സർക്കാർ തുളസി ഉദ്യാൻ. നമ്മളതാ നടന്ന് നടന്ന് കുറച്ചുകൊണ്ട് പോന്നപ്പോ ദാ ഇവിടെ മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മള് ഹനുമാന്റെ അമ്പലത്തിന്റെ മുന്നിൽ കണ്ട മാതിരി തന്നെ ഇന്ത്യയിലുള്ള എല്ലാ ലാംഗ്വേജിലും ഇവര് ബോർഡുകളൊക്കെ സ്ഥാപിച്ചു മെയിൻ സ്ഥലങ്ങളിലൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശം ഒരു ജംഗ്ഷന്റെ അടുത്തെത്താനായി. അവിടെ എത്തിയപ്പോ ദാ ഗോരഖ്പൂരിലേക്ക് 132 കിലോമീറ്റർ ആണ്. പിന്നെ ദാ ഇവിടുത്തെ ഇന്റർനാഷണൽ എയർപോർട്ട്, അയോധ്യയിലെ നിയറസ്റ്റ് ആയിട്ടുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 15 കിലോമീറ്റർ, ലക്നൌവിലേക്ക് ഇതാ 140 കിലോമീറ്റർ ആണ്. ഇതൊരു മെയിൻ സിറ്റിയാണ്. സിറ്റി അല്ല, ഒരു ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ ഇവിടെ.
ഇവിടെ നിന്ന് 1.8 കിലോമീറ്റർ കേട്ടോ രാമമന്ദിറിലേക്കുള്ളത്.
मैं भी घूमूं। जय श्री राम, जय श्री राम, जय श्री राम, जय श्री राम। जय श्री राम। രാം കി പാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഒരു റിവർ പോലത്തെ ഒരു സംഭവം സെറ്റപ്പാണ്. അടിപൊളി വ്യൂ ആട്ടോ.
രാംകാപാടി എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. നല്ലൊരു അടിപൊളി വൈബ് തന്നെയായിരുന്നു. ഇത് നയാഘട്ടിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിട്ട് ഒരു ബണ്ട് പോലെ ആക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ആൾക്കാർ ഇവിടുന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ രാത്രി സമയങ്ങളിൽ ഈ രാംകാപാടീന്റെ സൈഡിൽ വെച്ചിട്ട് ലേസർ ഷോകളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
കേട്ടോ. കുറെ പേര് അവിടെ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. നല്ല തണുത്ത വെള്ളമാണ്, ഒരു രക്ഷയില്ല. അടിപൊളി വൈബാ. ഇത് രാമജന്മഭൂമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരെയാട്ടോ. അടിപൊളിയാണ്.
ദിവസവും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രാമഭക്തന്മാരാട്ടോ ഈ അയോധ്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. എല്ലാവരും ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ടും ഓരോ നാമങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ടൊക്കെയായിട്ട് പോകുന്നത്. ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് പവർ.
അപ്പൊ ഞങ്ങള് നയാഘട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വഴിയോടെ കണ്ട് പോകുന്ന വഴി ഇതാ naya ghat എന്ന് പറഞ്ഞ ബോർഡൊക്കെ ഉണ്ട്. അപ്പൊ
ഇവിടുന്ന് നേരെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഏകദേശം 100 മീറ്ററേ ഉള്ളൂ നയാഘട്ടിലേക്ക്. ഇത് Sarayu നദിയുടെ ഘട്ടാട്ടോ. നമ്മൾ വാരണാസിയിൽ ഗംഗേൻ്റെ സൈഡിൽ ഏകദേശം 84ഓളം ഘട്ടുകൾ കണ്ടിരുന്നു. അതുപോലെ Sarayu നദീൻ്റെ ഘട്ടാണ് naya ghat. ഇവിടെ രാത്രി സമയങ്ങളിൽ ആരതിയൊക്കെ നടക്കുന്ന കേട്ടോ, സരയു ആരതിയൊക്കെ. സംഭവം നമുക്ക് അങ്ങോട്ട് എന്തായാലും പോയി നോക്കാം. ഞങ്ങളിതാ നയാഘട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഇതാ കുറേ ഡ്രസ്സുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഓം എഴുതിയ ഡ്രസ്സുകളും പിന്നെ വെറൈറ്റി കളറുകളൊക്കെ ആയിട്ട്. ഇത് പിന്നെ കന്നാസുകളാണ്. Sarayu നദിയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കന്നാസുകൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ടായിരുന്നു. പിന്നെ അതാ കുറേ കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ നടന്ന് നടന്ന് നയാഘട്ടിലെത്തിട്ടോ. സംഭവം നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത വ്യൂ.
ഇതാണ് naya ghat. ആ കാണുന്ന നദിയാണ് Sarayu നദി. Sarayu നദി ഇതാ മഞ്ഞിൽ മൂടിക്കെട്ടി നിൽക്കുക കേട്ടോ. സമയം ഇതാ ഒരു 3 മണിക്കായി കാണും. എന്നിട്ടും ഫുള്ള് മഞ്ഞിൽ മൂടി കെട്ടി കിടക്കുകയാണ്. പിന്നെ അത് അവിടുന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ബലിതർപ്പണം ചെയ്യുന്നവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതാ ബോട്ട് യാത്ര നടത്തുന്നവർക്ക് അതും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കുറേ ബോട്ടുകളുണ്ടായിരുന്നു. ഏകദേശം ഒരു 100 രൂപ മുതൽ നിങ്ങൾ ഷെയറിംഗ് ബോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. സംഭവം അയോധ്യയിൽ വന്നിട്ടൊരു ബോട്ട് യാത്രയും കൂടി നിങ്ങൾക്ക് സഫലമാക്കാൻ പറ്റും കേട്ടോ.
ഇതാട്ടോ അവിടെ ബോട്ട് യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം അടിപൊളിയാണ്, രക്ഷയില്ല. ഇവിടെ നിങ്ങൾക്ക് ഇതാ ഈവനിങ്ങിലാണെങ്കിൽ ഈ ഇതൊക്കെ നിങ്ങൾക്ക് നദിയിൽ ഒഴുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചിരാത് ഇവിടുന്ന് കുറെ പേര് കുളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ബോട്ടുകളുണ്ട്. ബോട്ടൊക്കെ നല്ല കളർഫുൾ ബോട്ടുകളാണ്, അടിപൊളി, കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുണ്ട് ബോട്ടുകളൊക്കെ. ഇതാ ബോട്ട് കുറെ ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾക്ക് ബോട്ട് യാത്ര നടത്തണമെങ്കിൽ നടത്താം സിമ്പിളായിട്ട്. ഇവിടെ ഡ്രസ്സ് മാറ്റാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Sarayu നദിയാണ് കാണുന്നത്. അവിടെ വലിയൊരു പാലൊക്കെ ഉണ്ട്, അടിപൊളി പാലാണ് കാണുന്നത്.
ഈ ബോട്ടുകളൊക്കെ നല്ല അടിപൊളിയായി പൂവ് കൊണ്ടൊക്കെ അലങ്കരിച്ച ബോട്ടുകളാട്ടോ. കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഏകദേശം 100 രൂപ മുതൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്നാൽ ഷെയറിംഗ് ബോട്ട് കിട്ടുന്നതാണ്. നല്ല ഒരു വൈബ് തന്നെയായിരിക്കും ഒരു ബോട്ട് യാത്ര എന്നൊക്കെ പറയുന്നത്.
ഇതാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ആ രീതിയിലായിട്ട് അവിടെ ഉണ്ടാക്കിയത് ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. നമ്മ അടിപൊളിയാണ്. അധികം പൈസ ഒന്നുമില്ല, 120 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഒരു ബോട്ട് യാത്രയൊക്കെ പോകണമെങ്കിൽ ഈസി ആയിട്ട് പോകാൻ പറ്റും. ബോട്ടൊക്കെ ഒരു പ്രത്യേക ബോട്ടാണ്, നമ്മൾ വാരണാസി കണ്ട രീതിയിലുള്ള ബോട്ടല്ല, ഫ്ലവറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അലങ്കരിച്ച ബോട്ടുകളാണ്.
10 രൂപയ്ക്ക് ഇതാ നല്ല അടിപൊളി ചായ കിട്ടും കേട്ടോ. ഇതുപോലത്തെ മണ്ണിൻ്റെ ഗ്ലാസ്സിൽ ഒരു നല്ല അടിപൊളി വൈബ് തന്നെയാണ് ഈ തണുപ്പത്ത് ആ ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ.
हरे राम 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 जय गणेश महाराज जय गुरु महाराज जय करो बाबा, जीत करो।
ഹരേ റാംജി.
ഈ നയാഘട്ടിൻ്റെ സൈഡിലൂടെ കുറേ നടക്കാനുള്ള പടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു പാലമുണ്ട്, ബ്രിഡ്ജ് ഇത് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. സംഭവം ഉച്ച 3 മണിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 3-4 മണി ആയിട്ടുള്ളൂ. പക്ഷേ നല്ല മഞ്ഞാണ്. പിന്നെ കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
നല്ല വൈബാണ്. ഇവിടെ ഒരു 6 മണിയാകുമ്പോൾ ആരതി ഒക്കെ ഉണ്ടെന്നാ കേട്ടത്, നമുക്ക് ഗംഗാരതി കണ്ട പോലെ.
ഇവിടെ ഓരോ സ്ഥലത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ സ്ട്രക്ചറും ആർക്കിടെക്ചറൽ വ്യൂവും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇത് 10, 9, അങ്ങനെ ഓരോ പേരുണ്ട് കേട്ടോ ഓരോന്നിന്. ഇത് 6, 4, 3, 2, 1. ഇവിടെ ഫുള്ള് വാൾ പെയിന്റിങ്ങിന് ഇവിടെ അടിപൊളി കേട്ടോ. എല്ലാ ബിൽഡിങ്ങിന്റെ വാളിൽ അടിപൊളി പെയിന്റിങ് ആണ്. അതുണ്ടല്ലേ, Sarayu നദിയുടെ തീരത്തിലൂടെ നമ്മൾ നടക്കുന്നത്. Sarayu നദിയുടെ തീരത്താണ് രാമജന്മഭൂമി. ഇവിടെയൊക്കെ ബിൽഡിങ്ങിന്റെ ഒരു ആർക്കിടെക്ചറൽ വ്യൂ അടിപൊളി കേട്ടോ. Sarayu നദീന്റെ തീരാട്ടെ കാണുന്നത്. അവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്.
അത് Sarayu നദി, ഇത് ഏത് നദിയാണെന്നറിയില്ല.
സംഭവം ഇവിടെ കുറെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എന്ത് പണിക്കും കട്ടയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ മൺകട്ട. നമ്മുടെ നാട്ടിലത്തെ കല്ലോ ഓളോബീസോ ഒന്നുമില്ല. ഫുള്ള് ഇതുപോലത്തെ കട്ടകളാണ് യൂസ് ചെയ്യുന്നത്. അവിടെയൊക്കെ കുറെ വർക്ക് പെൻഡിങ് ആണ്. ടൈം എടുക്കും എന്തായാലും. പക്ഷെ ഇതൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു മാസം കൂടെ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് തുടങ്ങും. ചൂട് തുടങ്ങിയാൽ പിന്നെ ഹെവി ചൂടായിരിക്കും. തണുപ്പാണ് ഹെവി തണുപ്പ്. അതാണ് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ മെയിൻ പ്രശ്നം.
എന്തോ അതിന്റെ പീക്ക് ലെവലിൽ അനുഭവിക്കും.
മാക്സിമം പീക്കിലുണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ നാട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. നമുക്ക് അത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടത്തേക്ക് അവസ്ഥ എന്തായിരിക്കും?
തണുപ്പാണ് അതിന്റെ പീക്ക് ലെവല്. ഇത് കൊട്ടാരാണ് പഴയ
എന്തോ ആണ്. ഇംഗ്ലീഷിലൊന്നും ബോർഡില്ലാത്തതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ശില എന്ന് പറഞ്ഞ പാലസ് എന്നൊക്കെയാണ്.
ഇവിടെ എന്താ ഹെവി ഹെവി കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ആണ് നടക്കുന്നത്. അടിപൊളിയാണ് സംഭവം. അവിടെ വെള്ളം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ കഴിയൂല എന്നാണ് പറഞ്ഞത്. അത് എന്താണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഓരോ റിവറിന്റെ സൈഡിലൊക്കെ ഇതേമാതിരി കെട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവൂലേ?
ചാലിയാർ, ബേപ്പൂര്, അല്ലെങ്കിൽ ഫറൂഖ് ഇതുപോലത്തെ
ബേപ്പൂരും ഫറോക്ക് പുഴേന്റെ സൈഡിൽ അതേമാതിരി ചാലിയാറിന്റെ നമ്മുടെ നാട്ടിൽ എത്ര നദിയുണ്ട്, അതിന്റെ സൈഡിലൊക്കെ ഫുള്ള് വേണമെന്നില്ല, കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാനും. അതായത് ഫുള്ള് ഇപ്പോ നമ്മുടെ
മെയിൻ റോഡിന്റെ സൈഡിൽ മാത്രം മതി.
അതായത് കടൽ എല്ലാവരും ബീച്ചാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്, അതേമാതിരി തന്നെ പുഴയും കൂടി എക്സ്പ്ലോർ ചെയ്യണ്ടേ? ഇതേമാതിരി ആക്കി കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം രാവിലെയൊക്കെ വന്ന് സംസാരിച്ചിരിക്കാൻ പറ്റും. നമ്മുടെ കോഴിക്കോട് ബീച്ചൊക്കെ ഇതേമാതിരി തന്നെ ചെയ്തിട്ടുണ്ട് ഇപ്പം. അതായത് പെയിന്റിങ് ആയിട്ടും അതേമാതിരി നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിന്. ബീച്ച്, സൗത്ത് ബീച്ചും നോർത്ത് ബീച്ചൊക്കെ.
മറ്റൊന്നും കൂടെ ഉണ്ട്, നമ്മുടെ ചരിത്രം എന്താണെന്നുള്ളത്, കോഴിക്കോടിന്റെ ചരിത്രം എന്താണെന്നുള്ളത് നമ്മൾ ആരും പരിശോധിക്കുന്നില്ല. നമുക്ക് ഫ്യൂച്ചറിലേക്ക് യൂറോപ്പിൽ എന്താണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ചരിത്രത്തിനെ നമ്മൾ ഇപ്പൊ കൊപ്ര ബസാറ് കോഴിക്കോടത്തെ ചെറിയ കുട്ടികൾക്ക് ഒരിക്കലും അറിയത്തില്ല, അവരൊരിക്കലും അവരുടെ ജീവിതത്തിൽ പോകാനും സാധ്യതയില്ല. ആ കൊപ്ര ബസാർ എന്താണ്, കോപ്പർ ബസാർ എന്താണ്, ഇതൊക്കെ നമ്മുടെ ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് നമ്മൾ എത്തി നോക്കുന്നില്ല.
അതാണ്. ഇതാ ഇവിടെ കുറെ ബയോ ടോയ്ലറ്റ് കേട്ടോ.
നമ്മുടെ എറണാകുളത്തുള്ളതാണ് റീലീഫ് എന്ന് പറയുന്ന കമ്പനിയുടെ.
റിലീഫ് എന്ന കമ്പനീന്റെ ബയോ ടോയ്ലറ്റ് ആണ് ഈ കാണുന്നത്. ഫ്രീ ആയിട്ട് പബ്ലിക്കിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമ്മുടെ നാട്ടിലും അതേമാതിരി നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇതുപോലത്തെ ബയോ ടോയ്ലറ്റുകൾ, വാഷ് ബേസുകൾ ഒക്കെ വെക്കണം. നല്ല അടിപൊളിയായിട്ട് ഇവിടെ റിലീഫ് എന്നുള്ള കമ്പനി നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. അവർ ചെയ്ത ബയോ ടോയ്ലറ്റാണ് ഈ കാണുന്നത്.
ഹലോ, ഹലോ, പറയൂ.
അവിടുത്തെ ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക രീതിയിലുള്ള ആർക്കിടെക്ചർ കൺസ്ട്രക്ഷൻ ആട്ടോ.
ഇതൊരു പക്ഷേ 200-ഓ 300-ഓ വർഷം പഴക്കമുള്ള കാര്യം.
അതെ, അത്രയും പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു പഴയൊരു ആ രീതിയിൽ നമ്മൾ കാണുന്നതാണ്. ആ പെയിന്റിങ് ആണെങ്കിൽ പോലും അതിൻ്റെ ആ കൺസ്ട്രക്ഷൻ എല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ കോഴിക്കോട് എന്ന് പറയുന്ന സംഭവം
അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ Sarayu നദീൻ്റെ തീരത്ത് കൂടെ നടന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ച നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു ടീമിൻ്റെ റിലീഫ് എന്നുള്ള കമ്പനീൻ്റെ കുറേ ബയോ ടോയ്ലറ്റുകൾ അവിടെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവിടെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിന്. പിന്നെ അതായി പോകുന്ന വഴിക്കിലൊക്കെ ക്യാമറകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല ക്യാമറകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫാണ്. പിന്നെ ഇടയിലൊക്കെ പോലീസുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ റോട്ടിലാണ് ക്യാമറ ഉള്ളത്, വേറെ ആൾക്കാർ കൂടുന്നിടത്തൊക്കെ വളരെ കുറവാണ് ഈ ക്യാമറകളൊക്കെ. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഒരു സേഫ്റ്റീനെ പ്രശ്നമുണ്ട്. ഇവിടെ രാത്രി നിങ്ങൾക്ക് എത്ര നേരത്തും ഇറങ്ങി നടക്കാൻ പറ്റും, ഒരു പേടിയും പേടിക്കണ്ട. പോലീസ് പ്രൊട്ടക്ഷനും ഒക്കെ ഉണ്ട്.
നല്ല തണുപ്പാണ്.
പിന്നെ
എന്താ നിങ്ങളൊരു അഭിപ്രായം ഇവിടുത്തെ ഒരു നമ്മുടെ കേരളവും നമ്മുടെ അയോധ്യയും തമ്മിൽ എന്താ നിങ്ങളൊരു വ്യത്യാസം കാണുന്നത്?
ഇപ്പൊ നമ്മുടെ ഫറോക്ക് വ്യത്യാസം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട്
ഒന്ന് ഞാൻ പറഞ്ഞതാ, ഒന്നൂടെ BJP ഭരിക്കുന്നത്.
അല്ല, അത് ഭരണമോ രാഷ്ട്രീയമോ അതൊന്നുമല്ല നമ്മുടെ പ്രശ്നങ്ങള്. നമുക്ക് നമ്മുടെ നാടിനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇപ്പൊ ഒരു നദിയുടെ തീരത്തേക്ക് ഇത്രയും ജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നദികളെയും ഇപ്പൊ പെരിയാറ്, പമ്പ, ചാലിയാറ് എന്ന് പറയുന്ന പോലത്തെ നദികളെയും നമുക്കിതുപോലെ ഇപ്പം ദക്ഷിണ ഗംഗ ആണ് പമ്പ എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ നദികളെയും നമുക്കിതുപോലെ ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പുതുതായിട്ടുള്ള മികച്ച നൂതനമായിട്ടുള്ള ആശയങ്ങളെ കൊണ്ടുവരുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തു നിന്നും വ്യത്യസ്തമായ ചിന്താഗതിയിൽ നൂതനമായിട്ടുള്ള ആശയങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ള സഹായങ്ങൾ കൊടുക്കും.
അതെ, നമ്മുടെ അതെ, കാരണം
തുടക്കം മുതൽ ഒടുക്കം വരെ പമ്പ പമ്പ തന്നെയാണ്. ആ പമ്പയിൽ എവിടെയും ഇതേപോലുള്ള പമ്പാ നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികൾ അവിടെ എത്തുകയും അവർക്ക് അതിനെ ആ നദിയെ ഉപയോഗിക്കാനായിട്ടും ഒരു പമ്പാ നദിയിൽ നിന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം കുളിക്കുക എന്ന് പറയുന്ന അവരുടെ ഒരുപക്ഷെ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഗംഗാ നദി എന്ന് പറയുന്ന പുണ്യനദി പോലെ തന്നെ പുണ്യമാണ് പമ്പാ നദിയും. അപ്പോൾ അതൊക്കെ നമ്മുടെ സംസ്ഥാനം ഉപയോഗിക്കണം. ഇപ്പൊ ഇവിടെ അയോധ്യ എന്ന് പറയുന്ന ഒരു സ്ഥലമുള്ളത് കൊണ്ട് ഇവിടെ ടൂറിസവും മറ്റ് ആളുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഈ നദിയെയും നമ്മുടെ പമ്പാ നദിയെയും നമ്മുടെ ഗവൺമെന്റിന് ഉപയോഗിക്കാനായിട്ട് പറ്റണം. പ്രൈവറ്റ് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റണം. അതിലൂടെ റവന്യൂ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കും പറ്റണം.
കുറച്ചും കൂടി മുന്നോട്ട് നടന്നപ്പോൾ വീണ്ടും ഇതാ നമ്മുടെ നാട്ടിലത്തെ ഒരു കമ്പനി ചെയ്ത ബയോ ടോയ്ലറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. ഫ്രീ പബ്ലിക് ടോയ്ലറ്റുകൾ അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മെറ്റീരിയൽ പ്ലാസ്റ്റിക് അല്ലേ?
പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക് കൊണ്ടുള്ളതാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. കേരളത്തിൽ നിന്നൊരു കമ്പനി ഇത്രയും ലോങ് വന്നിട്ട്.
ഏകദേശം അവരിവിടെ ഏകദേശം 500ഓളം ടോയ്ലറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വിശ്വാസം എന്ന് പറയുന്നത് നദിയും പ്രകൃതിയും മലയും പ്രകൃതിയാലുള്ള മുഴുവൻ ശക്തികളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ വളരെ ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളാണെന്ന് വിശ്വസിക്കുന്ന നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിലുള്ള മറ്റ് ആളുകളുടെ വിശ്വാസങ്ങളെ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എക്സ്പോഷർ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മുടെ
ഇങ്കല്ല, നമ്മുടെ നാടും മറ്റുള്ള സ്ഥലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാടിനൊരു വികസനം ഉണ്ട് എന്ന് നമുക്ക് തോന്നുള്ളൂ.
അതെ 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 അതെ
കാരണം നമ്മുടെ നാടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്താലും അത് അടിപൊളിയായി തോന്നും.
അതെ.
പക്ഷെ പുറത്ത് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ നമ്മുടെ നാട് എത്രമാത്രം വികസിതമാണ് എന്ന്.
മറ്റൊന്നുണ്ട് അല്ല, ആ അതെ അതെ അതെ. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുണ്ട്. നമ്മുടെ 41 ദിവസം ശബരിമലയ്ക്ക് വ്രതം എടുത്തിട്ടാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്. ഇവിടെ അത്തരം സംഭവങ്ങളൊന്നുമില്ല. അതായത് ജസ്റ്റ് ഒരു സ്ഥലത്തേക്ക് പോകുന്ന രീതിയിലാണ് ഇവിടെ ആളുകൾ അമ്പലത്തിലേക്ക് വരുന്നതും മറ്റു സംഭവം.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ട വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.